പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് ആവുകയും ചെയ്യുക എന്നതാണ് ഇന്ന് റവന്യൂ ഏറ്റെടുത്തിരിക്കുന്ന മുദ്രാവാക്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ചോക്കാട് വില്ലേജ് ഓഫീസിനു വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാന്റെ സാന്നിധ്യത്തിൽ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന സന്ദർഭമാണ്. ഏവരെയും
റവന്യൂ വകുപ്പുകളെ മറ്റു വകുപ്പുകളുടെ കൂടി സേവനദാതാവ് എന്ന നിലയിൽ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ജോലിഭാരവും സങ്കീർണതയുമുണ്ട്. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഓൺലൈൻ ആവുകയും സ്മാർട്ട് ആവുകയും ചെയ്തതോടെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത കൈവന്നു എന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
കേരള ഗവൺമെന്റിന് വേണ്ടി നാടിന് സമർപ്പിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, റവന്യൂ വകുപ്പ് വകുപ്പുകളുടെ മാതാവാണ്. മാതൃവകുപ്പ് എന്ന് റവന്യൂ വകുപ്പിനെ വിളിക്കുന്നത്. സാധാരണ ഒരു വകുപ്പാണെങ്കിൽ ആ വകുപ്പിന്റെ മുമ്പിലെത്തുന്ന ഒരു സാധാരണക്കാരന്റെ അപേക്ഷ കൈനീട്ടി മേടിച്ചാൽ വകുപ്പിന്റെ മാനിഫെസ്റ്റോ അഥവാ വകുപ്പിന്റെ നിയതമായിട്ടുള്ള നിയമാവലി ഒന്ന് വായിക്കുകയും സാധാരണ നിലയിൽ അത് മേടിക്കുന്ന ഉദ്യോഗസ്ഥയ്ക്കോ ഉദ്യോഗസ്ഥനോ ഒരു കോമൺ സെൻസ് ഉണ്ടാവുകയും ചെയ്താൽ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ അതത് സമയത്ത് അവസാനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ എളുപ്പമാണ് ആത്മാർത്ഥതയുള്ള ജീവനക്കാർ. റവന്യൂ വകുപ്പിന്റെ മുമ്പിൽ ഒരു പ്രശ്നം വരുമ്പോൾ അത് ഭൂമിയും ഭൂമിയുടെ രേഖയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായതുകൊണ്ട് ഔപചാരികമായി റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥൻ അതിന് നൂറോളം വരുന്ന നിയമങ്ങളുടെയും നിയമങ്ങളുടെ ഭാഗമായിട്ടുള്ള ചട്ടങ്ങളുടെയും ചട്ടങ്ങളെ വേണ്ടി നടത്തിയിട്ടുള്ള എസ് ആർ ഒകളുടെയും ചട്ടങ്ങളിലുണ്ടാക്കിയ ഭേദഗതിയുടെയും മലപ്പുറത്ത് മുനിസിപ്പൽ കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള കോടതികളെടുത്ത നിലപാടുകളുടെയും ഒക്കെ പിന്നാലെ പോകേണ്ടി വരും. സ്വാഭാവികം. സങ്കീർണമായ റവന്യൂ പ്രശ്നങ്ങൾ മാത്രമല്ല, സേവന വകുപ്പ് എന്ന നിലയിൽ മറ്റ് വകുപ്പുകൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൂടി സംജാതമാക്കാൻ അതിനുവേണ്ടിയുള്ള പരിശ്രമം വേറെ നടത്തേണ്ടതായും വരും. അങ്ങനെ വരുമ്പോ കേരളത്തിലെ എല്ലാ വകുപ്പുകളുടെയും സേവന വകുപ്പ് എന്ന നിലയിലും റവന്യൂവിന് നിർവഹിക്കാനുള്ള തനത് ചുമതലകൾ കൂടിയും വരുമ്പോ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനം ഏറെ സങ്കീർണമാകും, പ്രയാസകരമാകും, ജോലിഭാരം കൊണ്ട് വീർപ്പുമുട്ടും.
ഒരു വർഷത്തിലേറെയായി നിർമ്മാണം പൂർത്തിയായ ചോക്കാട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ഏറെ വൈകിയാണ് നടന്നത്. കെട്ടിടം ഉദ്ഘാടനം വൈകുന്നത് നാട്ടുകാർക്കിടയിൽ ചർച്ചയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ കായിക വഖഫ് ബോർഡ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റസിയ സൈനുദ്ദീൻ, പഞ്ചായത്ത് മെമ്പർമാരായ M Anwar, K Shahina Banu, K T Saleena, Shani Basheer, C H Nasar Vappu, C P M പ്രതിനിധി K T Mujeeb, C P I പ്രതിനിധി ജ്യോതിഷ് തുടങ്ങിയവരും റവന്യൂ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും സംസാരിച്ചു. പെരിന്തൽമണ്ണ സബ് കളക്ടർ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. രാഹുൽ ഗാന്ധി എം പിയുടെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മുവിന്റെയും പേരുകൾ ഇല്ലാത്തതിനാൽ യു ഡി എഫ് നേതാക്കൾ പരിപാടി ബഹിഷ്കരിച്ചു.
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.